അല്ല, പൊന്നച്ചനാര് വന്നിട്ട് ഇവിടേക്ക് ഇരിക്കുവോ? കുടിക്കാൻ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഇങ്ങക്ക് ഞങ്ങളുടെ അടുത്തൊന്നും കഴിച്ചുകൂടല്ലോ.
ഹേയ്, ഞാൻ അങ്ങനെ ചിന്തിക്കണ കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും അതൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഈ ചായ, കാപ്പി, സംഭാരം ഇതൊന്നും എനിക്ക് പഥ്യമല്ല. അവിടത്തെ ഇരുപത് നാഴി പാല് കറക്കണ പശുവിനെ വിൽക്കണത് വരെയും അവിടെ പാലിന്റെയും സംഭാരത്തിന്റെയും ഒരു കളിയല്ലായിരുന്നോ? അന്നും എനിക്ക് അതൊന്നും വേണ്ടായിരുന്നു. അതൊന്നും വേണ്ട. നീയേ തൽക്കാലം രണ്ടടങ്ങഴി അരി തരുവോ? ഉടനെ അങ്ങ് തിരിച്ചു തരാം. ഇച്ചാ, അവിടത്തെ കൊയ്ത്ത് കഴിയുമ്പോ. ഇതൊക്കെ കുട്ടികളോട് പറയാൻ പറ്റുമോ? മക്കളെ, ഒരു മാസം കഴിഞ്ഞ് കതിര് വരും, പിന്നെ അത് മൂക്കും, അപ്പൊ കൊയ്യാം, മെതിക്കാം, എന്നിട്ട് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കാം, എന്നിട്ടത് കഴിക്കാമെന്നൊക്കെ. അതുവരെ പിടിച്ചു നിൽക്കാൻ കുട്ടികൾക്ക് പറ്റുമോ? കുറച്ചു ദിവസമായി വീട്ടിൽ പട്ടിണിയാ പാത്തുമ്മ. അമ്മണി അഭിമാനിയാണെങ്കിലും ആരോടും കടം ചോദിക്കാറില്ല. എന്നിട്ടും മലയ്ക്കെന്ന് മൂന്ന് തവണ മൂന്ന് നാല് നാഴി നെല്ല് കടം ചോദിച്ചു. മൂന്നാമത്തെ തവണ ചെന്നപ്പോ അവിടത്തെ അമ്മാള് പറഞ്ഞു അത്രേ, അമ്മിണിയെ ഇത് അവസാനത്തെയാ, ഇനി കടം ചോദിച്ചു വരരുത് കേട്ടോ. ഇപ്പോഴവള് പറയാ ചാവാന്ന്. മുതിർന്നവർക്കത് പറ്റും, കുട്ടികൾക്കത് പറ്റുമോ? ഇപ്പൊ ഞാനൊരു കാര്യം തീരുമാനിച്ചു. തമ്പ്രാക്കന്മാരുടെ മുന്നിൽ പോയി കൈനീട്ടുന്ന കാലം ഒരു കള്ളന്റെ വീട്ടിൽ വന്ന് യാചിക്കാന്ന്. രണ്ടിടം കഴിയുന്ന പാത്തുമ്മ, ഉടനെ ഞാനങ്ങ് തിരിച്ചു തരാം.
രണ്ടടങ്ങഴി ഞാൻ ഞാൻ തൽക്കാലം മൂന്ന് നാഴി അരിങ്ങ് തരാം. അതിൽ കൂടുതല്
മതി, കൂടുതൽ വാങ്ങിച്ചാൽ കൂടുതൽ ബാധ്യതയാവും. ഇതിപ്പോ മൂന്ന് നാഴിയുടെ ബാധ്യതയല്ലേ ഉള്ളൂ, ഉള്ളതെടുക്ക്.
എന്താ മേലാനാ ഇവിടെ കള്ളം കൊച്ചിന്റെ പോലെയല്ലേ?
ഇവറ്റകളെ പേടിച്ചു വേണമല്ലോ ജീവിക്കാൻ. അപ്പൊ മുൻകൂറായി രണ്ടിടങ്ങഴി അങ്ങോട്ട് കൊടുത്താ പിടിച്ചു പറിക്കൊന്നും പേടിക്കണ്ട. കൊടുത്തോ, കൊട്ട വാങ്ങിക്കാൻ നിൽക്കുക. ആ പാത്തുമ്മ, അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
ദേ ഇപ്പൊ വരാം.
ചെല്ലി ചെല്ലി ചെല്ലി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നില്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. അവിടത്തെ കൊയ്ത്തൊന്ന് കഴിഞ്ഞോട്ടെ.
ഓ ആയിക്കോട്ടെ.
വലിയ ഉപകാരം പാത്തുമ്മ, എന്ന് കുട്ടികൾക്ക് ഓണം വന്ന പോലെയായി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. പിന്നെ ഞാനിവിടെ വന്ന് കടം വാങ്ങിയ വിവരം ആരോടും പറയുകയും അരുത്.
ഞാനിതാരോടും പറയയില്ല, ഇങ്ങളെ തിരിച്ചു തരികയും വേണ്ട. പിന്നെ ഒരു കള്ളം കട്ട മുതലാണെന്നും അതാണ് കുട്ടികൾ കൊണ്ട് തിന്നാൻ കൊടുക്കുന്ന ബേജാറൊന്നും വേണ്ട. കൊച്ചുണ്ണി കട്ട മുതൽ പാവങ്ങൾ കൊടുത്തല്ലാതെ ഒരു തരി പോലും ഈ കുടുംബത്തിലേക്ക് എടുത്തില്ല. ഇതെന്റെ ആടിന്റെ കോയിന്റെ പാലും മുട്ട പറ്റ കാശുകൊണ്ട് പഠിച്ച അരിയാ. ഓത്തുകളെ പോലെ തന്നെ ഒരു കള്ളത്തരമില്ലാത്ത മുതല് ഇങ്ങൾ കൊണ്ടുപോയിക്കോളി.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്.
അവിടുത്തെ കൊയ്ത്തൊന്ന് കഴിഞ്ഞോട്ടെ.
കൊയ്ത്തൊന്ന് കഴിഞ്ഞു.
ആ തുടങ്ങി പഹയര്. പട്ടിണി കിടന്നാലും വേണ്ടില്ല, എല്ലാം ഞാൻ തല്ലിക്കൊല്ലും. ഓ ആടിന് കൊടുക്കാനുള്ള ഇലമേ തൂറിയും വെച്ച് എന്റെ പടച്ചതമ്പുരാനെ ജോലി ചെയ്ത് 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 എന്റെ നടു പോയി.